Hello guys, welcome to our YouTube channel. അപ്പം ഇന്നത്തെ നമ്മുടെ വ്ളോഗ് വന്നിട്ട് ഞങ്ങൾക്ക് കുറച്ച് ഒന്ന് രണ്ട് പരിപാടികളൊക്കെ ഉണ്ട്. എന്ത് പിന്നെ ഒന്ന് രണ്ട് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ എടുക്കാൻ വേണ്ടി അതിന്റെ ഇടയിൽ ഉപ്പച്ചി എന്താ പറഞ്ഞതിൽ ശ്രദ്ധ മാറിപ്പോയതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഇന്നൊരു പുറത്തു പോകുന്ന വ്ളോഗാണ് ഗൈസ്. ഇന്ന് ഇന്ന് എന്തൊക്കെ നടക്കുന്ന എനിക്കും വലിയ പ്രതീക്ഷയൊന്നുമില്ല, അതുകൊണ്ട് കണ്ടറിയാം. മാക്സിമം ഞാൻ വീഡിയോ ഒക്കെ എടുക്കുന്നതായിരിക്കും. പിന്നെ മോന് ഇതാ അമ്മച്ചിൻ്റെ അടുത്ത് കിടന്നുറങ്ങാണ്, ഉപ്പച്ചി ഉമ്മച്ചിയും ഉണ്ട്. ബാക്കി ഫിനും മിനും പാത്തൂസൊക്കെ ക്ലാസ്സിൽ പോയിരിക്കുകയാണ്. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ ഇറങ്ങിയതാണ്. പിന്നെ എന്തായാലും എവിടെയെങ്കിലുമൊക്കെ എത്തിയിട്ട് കാണാം. ഓക്കെ. പിന്നെ ഗൈസ്, നമ്മളിപ്പം കാറിലായതുകൊണ്ട് ഞാനിങ്ങനെ ഓൺ വോയിസ് ആയിട്ട് വർത്താനം പറയുന്നുണ്ട്. ചിലപ്പം ഇൻ കേസ് എനിക്ക് അവിടെ നിന്ന് വീഡിയോ എടുക്കാൻ ഒന്നാമത് എന്താണെന്നറിയാം, ഇപ്പൊ ജുമാനാന്റെ കല്യാണത്തിന് പോയിട്ട് തന്നെ അവിടെ നിന്നൊക്കെ വീഡിയോ എടുക്കുമ്പോൾ നമ്മളിങ്ങനെ ഫോൺ നോക്കി സംസാരിക്കുന്ന സമയത്ത് ഭയങ്കര ഒരു ചളുപ്പ് കേസാണിത്. ഇതിനിപ്പോ മാറി വരണം, പക്ഷെ ഫസ്റ്റിലൊക്കെ അങ്ങനെ തന്നെയാണല്ലോ. അപ്പൊ ഞാൻ ചിലപ്പോ ഇതിന് വോയിസ് ഓവർ കൊടുക്കും. അതല്ല വോയിസിൽ പറയാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അവിടുന്ന് വോയിസ് എടുക്കും.
അങ്ങനെ ഇതാ നമ്മൾ പോകുന്ന വഴിക്ക് പെട്രോളൊക്കെ അടിച്ചിട്ടാണ് പോകുന്നത്. അപ്പം പെട്രോൾ അടിക്കാൻ വേണ്ടി അവിടുത്തെ ഒരു പമ്പിൽ കയറി അങ്ങനെ ഗൂഗിൾ പേ ഒക്കെ ചെയ്ത് കൊടുത്ത് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പം നമ്മൾ പറയാൻ വിട്ടുപോയൊരു സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉമ്മച്ചീൻ്റെ ബർത്ത്ഡേ ആയിരുന്നു കഴിഞ്ഞ ദിവസം. അപ്പോൾ അത് നമ്മളെല്ലാവരും മറന്നുപോയി. അപ്പം ഉമ്മച്ചിക്ക് എന്തെങ്കിലും ഒരു സർപ്രൈസ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പോകുന്നത് കേട്ടോ.
അങ്ങനെ ഗൈസ് നമ്മൾ പറപ്പിച്ചു വിടുകയാണ്. ഇപ്പൊ ഇവിടെ കൊളഗപ്പാറ എത്തിട്ടോ. കൊളഗപ്പാറ എത്തി നമ്മൾ ഏകദേശം ഡെസ്റ്റിനേഷനിലെത്തി.
ഇത് കണ്ടിട്ടാണ് ഞാൻ ആ ആ എന്ന് പറഞ്ഞത്. അതായത് ശബരിമലക്ക് പോകാനുള്ള വണ്ടികൾ സാധനങ്ങളൊക്കെ ഇങ്ങനെ അവരുടേതായത് ഇതൊക്കെ ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം അത് കണ്ടപ്പം ഒരു കൗതുകം തോന്നി, അതാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഞാൻ ഇവിടെയൊക്കെ വോയിസ് ഓവർ കൊടുക്കുകയാണ്. പിന്നെ അതാണ് നൊങ്ക് കേട്ടോ. അപ്പം ഞാൻ അമ്മച്ചിനോട് ഉപ്പച്ചിനോട് പറയുകയാണ്, ഞങ്ങൾ ഈ കൂടെ അന്ന് വന്നപ്പോൾ ജെല്ലിക്ക് എനിക്ക് നൊങ്ക് മേടിച്ച് തന്നിക്കായിരുന്നു എന്നൊക്കെ. അപ്പം നൊങ്ക് എന്താന്ന് ഇപ്പം എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ അല്ലേ, ഒരു ഇളനീ പോലത്തെ വേറൊരു സാധനമാണ്. അറിയാവുന്നൊരു കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ അതാ നമ്മുടെ സ്ഥലത്തെത്തി, ചെറുതായിട്ടൊന്ന് വഴി മാറിപ്പോയി. അപ്പോൾ അവ ഒരാളോട് വഴി ചോദിച്ചപ്പോൾ അപ്പുറത്താണ് സംഭവം എന്നാ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സർപ്രൈസ് കൊടുക്കാൻ പോകുന്ന എന്താന്ന് എന്തായാലും നിങ്ങൾ തമ്പനയിൽ കണ്ട് മനസ്സിലാക്കിയിട്ടുണ്ടാവും. എന്നാലും ഞാൻ പറയാം. അതായത് നമ്മൾ സുൽത്താൻ ബത്തേരിയിലെ ജോസ്വി ജ്വല്ലറിയിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പം അവിടുന്ന് ഉമ്മച്ചിക്കുള്ള സാധനം മേടിക്കാന്നാണ് നമ്മൾ വിചാരിച്ചത്. അങ്ങനെ ഉപ്പച്ചി വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി പോയി. നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് അപ്പോൾ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പം ഞാനതൊക്കെ ഇങ്ങനെ വീഡിയോ എടുത്തിട്ട് നടക്കുകയാണ്. ഇവിടെ വേറൊരു സംഭവം കൂടെ നടന്നിരിക്കുക, ഞാൻ വഴിയെ പറഞ്ഞുതരാം. അപ്പോൾ നമ്മളിതാ ഇങ്ങനെ അതിൻ്റെ കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടുത്തെ സ്റ്റാഫ് ആയിക്കോട്ടെ അല്ലെങ്കിൽ അവിടെ വന്ന കസ്റ്റമർ ആയിക്കോട്ടെ ഓരൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഓൺ വോയിസ് ആയിട്ട് എടുത്തിട്ടില്ല. പിന്നെ ഞാൻ വിചാരിച്ചു വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഉമ്മച്ചിക്കുള്ള റിങ്ങാണ് നമ്മൾ എടുക്കുന്നത്. അപ്പം അത് എടുക്കാൻ വേണ്ടിയിട്ട് ഇതാ കുറേ റിങ്ങിൻ്റെ കളക്ഷൻസൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉമ്മച്ചി അതിൽ ഓരോന്നിങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. സിമ്പിൾ മോഡൽ മതിയെന്ന് പറഞ്ഞപ്പോൾ ഉമ്മച്ചീനോട് ഞാൻ പറഞ്ഞു നോക്കി എന്നാൽ അത് നോക്കി നിങ്ങൾ എടുത്തോളി എന്ന് പറഞ്ഞു. ഇപ്പോൾ ഇതാ നമുക്ക് നല്ല കോഫി വേണമെന്ന് പറയാണ്ടിരിക്കാൻ പറ്റില്ല, നല്ല അടിപൊളി കോഫി കേട്ടോ. പക്ഷെ അത് ചൂടാറും മുമ്പ് എനിക്ക് കുടിക്കാൻ പറ്റിയില്ല, ചൂടാറിയതാണ് ഞാൻ കുടിച്ചത്. കാരണം മോൻ കരഞ്ഞപ്പോൾ ഒരു എന്നെ മാനേജറിൻ്റെ ആരുടെ റൂമാണത്, അവിടെ കൊണ്ടുപോയി ഫീഡ് ചെയ്തോളാൻ പറഞ്ഞു. പിന്നെ ഓനക്ക് ഫീഡ് ചെയ്തതിന് ശേഷം ഞാനിതാ വന്നപ്പോഴത്തേക്കിനും ഉമ്മച്ചി മോതിരം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഇതാണ് മോതിരം എടുത്തിട്ടുള്ള ഒരു സിമ്പിൾ മോഡൽ കേട്ടോ, എനിക്കും ഇഷ്ടമായി. അങ്ങനെ അത് ഉമ്മച്ചിൻ്റെ കയ്യിലൊക്കെ ഇട്ട് നോക്കി അടിപൊളിയായിട്ടുണ്ടായിരുന്നു. നല്ല സിമ്പിൾ മോഡലായതുകൊണ്ട് നല്ല ഭംഗിയുണ്ട്. പിന്നെ ഈ ഒരു മുത്തുമാല എടുത്തിട്ടുണ്ടായിരുന്നു. അത് സ്വർണ്ണമൊന്നുമല്ല കേട്ടോ, അത് ജസ്റ്റ് ഒന്ന് എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇതാ ഞാൻ അവിടെ നിന്ന് വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് നിൽക്കുമ്പോഴാണ് അവിടുത്തെ ഇതൊക്കെ ഡയമണ്ട്സ് ആണ് കേട്ടോ. അപ്പോൾ ഡയമണ്ടിൻ്റെ കളക്ഷൻസ് അവരെനിക്ക് കാണിച്ചു തന്നത്. എന്നിട്ട് എന്നെ അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത് കൊണ്ട് തന്നെ അവർ പറഞ്ഞു ഓക്കെ എന്താ അവിടുത്തെ ലേറ്റസ്റ്റ് കളക്ഷൻസ് കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞ് അവർ കുറേ കളക്ഷൻസ് ഒക്കെ എനിക്ക് കാണിച്ചു തന്നു. എനിക്ക് പക്ഷേ ചെറിയൊരു പേടിയുണ്ട് കേട്ടോ, കാരണം ആദ്യമായിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയൊരു പേടിയുണ്ടായിരുന്നു. പക്ഷെ അവർ ഫുള്ള് സപ്പോർട്ടായിരുന്നു കേട്ടോ. അവർ ആദ്യം കളക്ഷൻസൊക്കെ എനിക്ക് കാണിച്ചു തന്ന് ഞാനത് വീഡിയോസൊക്കെ എടുത്ത് പിന്നെ അവരെന്നോട് പറഞ്ഞു ഇതൊക്കെ ഒന്ന് ട്രയൽ ചെയ്തിട്ട് വീഡിയോ എടുത്തോളൂ, എന്നാ കാണുന്നവർക്കും അതൊരു നല്ലതല്ലേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ ഒരു മാല ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. പിന്നെ നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് തന്നെ അധികം മാലയൊന്നും ട്രൈ ചെയ്ത് നോക്കാൻ നിന്നില്ല. ഇനി ഞാൻ പറഞ്ഞു വളേൻ്റെ ആ ഒരു സെക്ഷൻ നോക്കാന്ന് പറഞ്ഞാൽ അങ്ങനെ വളേൻ്റെ നോക്കി. പിന്നെ മാലേൻ്റെ ഒരുപാട് ഇപ്പം ഞാൻ ഇട്ടത് കൂടാണ്ട് ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ, നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ മനസ്സിലാവും. പിന്നെ എനിക്ക് വീഡിയോ എടുക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ മോനെ കൊണ്ട് ഉപ്പച്ചി പുറത്ത് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ അവിടുന്ന് എടുത്തു കഴിഞ്ഞ് പോരുന്ന സമയത്താണ് ഇവരിത് പറയുന്നത്. അപ്പോൾ പിന്നെ ഉപ്പച്ചി പുറത്താണുള്ളത്. അപ്പോൾ ഞങ്ങൾ ഇറങ്ങാൻ നേരം വൈകിട്ടുണ്ടെങ്കിലോ എന്ന് വിചാരിച്ച് ഞാൻ അവിടുന്ന് വേഗം വേഗം വീഡിയോസ് എടുത്തു. പിന്നെ ആ സമയം കൊണ്ട് ഇതാ ഉമ്മച്ചി ഒരു വള ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ നോക്കുമ്പോണ്ട് ഒരു കമ്മലൊക്കെ കാണിച്ചു തന്നു. ഇതെന്തോ സൂചിയും നൂലോ അങ്ങനെ എന്തോ ഒരു കമ്മലാണെന്നാണ് പറഞ്ഞത്. ഇതിന് പ്രത്യേകിച്ച് ഇതൊന്നുമില്ല കേട്ടോ, ഇതിങ്ങോട്ട് ഇടുക അവിടെ കിടന്നോളും എന്നൊക്കെയാണ് പറഞ്ഞത്. പിന്നെ അങ്ങനെ അതിൻ്റെ വേറെ വേറെ മോഡലൊക്കെ കാണിച്ചു തന്ന്. ഇത് ഞാൻ ആദ്യമായിട്ടാട്ടോ കാണുന്നത്. ഞാൻ ഒരു വീഡിയോയിൽ എങ്ങാണ്ട് കണ്ടിട്ടുണ്ട്, പക്ഷേ ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്. പിന്നെ അത് അവിടുത്തെ വളേൻ്റെയൊക്കെ കുറേ കളക്ഷൻസ് ഉണ്ടെന്ന് പറഞ്ഞത് കാണിച്ചു തന്നു. പിന്നെ ഇതാണ് അവിടുത്തെ മാനേജർ കേട്ടോ, മൂപ്പരാണ് എന്നോട് ഇതൊക്കെ എടുത്തോളാനൊക്കെ പറഞ്ഞത്. അങ്ങനെ നമ്മൾ അവിടുന്ന് അവരോട് ബായ് പറഞ്ഞ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല എന്താ പറയുക, നമ്മളോട് നല്ല രീതിയിൽ നിൽക്കുന്ന ആൾക്കാർ കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് പേഴ്സണലി ഭയങ്കര ഇഷ്ടമായി അവരെ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് എന്ന് പറഞ്ഞാൽ കെ എഫ് സി കഴിക്കാനാണ്. അപ്പം ഞാൻ കുറേ ആയി കെ എഫ് സി കഴിക്കണം കഴിക്കണം എന്ന് വിചാരിക്കുന്നു. പിന്നെ ഉമ്മച്ചി ഇപ്പച്ചി ഇതുവരെ കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ വിചാരിച്ചു ഓക്കെ എന്നാൽ പിന്നെ അവരെയും കൊണ്ട് പോവാന്ന്. പക്ഷെ മക്കളില്ലായിരുന്നു കേട്ടോ, ഫിനും മിനും പാത്തോസും ഇല്ലായിരുന്നു. ഓർക്ക് നമ്മൾ പാർസൽ മേടിക്കാന്നാണ് വിചാരിച്ചത്. പക്ഷെ അതിൻ്റെ ഇടയിലും വേറൊരു സംഭവം നടന്നിട്ടുണ്ട്, അത് ഞാൻ ഇതിൻ്റെ പുറകെ പറഞ്ഞു തരാം. അങ്ങനെ നമ്മളിത് ആ കെ എഫ് സിയിൽ കയറി ഉമ്മച്ചീനോടും ഉപ്പച്ചീനോടൊക്കെ ഇരിക്കാൻ പറഞ്ഞു. അപ്പോൾ എന്നോട് നീയും ഇരിക്കുന്നു. അപ്പം പറഞ്ഞു ഞാൻ ഇവിടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ സാധനം ആരും കൊണ്ടുത്തരുമൊന്നുമില്ല, നമ്മൾ പോയിട്ട് എടുക്കണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അതിൻ്റെ കാര്യങ്ങളൊക്കെ അവർക്ക് പറഞ്ഞു കൊടുത്ത്, അതായത് നമ്മൾ പോയിട്ട് എടുക്കണമല്ലോ, ഓർഡർ കൊടുത്ത് പിന്നെ നമ്മൾ പോയി എടുക്കുകയാണ് സാധനം ചെയ്യുക. മറ്റിടത്തത്തെ പോലെ അവർ കൊണ്ട് തരുമൊന്നുമില്ല, സാധാ ഹോട്ടൽ പോലെ കൊണ്ട് തരില്ല എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ആദ്യം പോയി ബില്ലടച്ചു. കെ എഫ് സിയും അതിൻ്റെ ഡിപ്പിങ്ങൊക്കെ ആയിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാനും എനിക്കും ഇതിൻ്റെ വലിയൊരു ഇതൊന്നും ഇല്ല കേട്ടോ, കാരണം ഞാൻ ജില്ലിക്കാൻ്റെ കൂടെ പോയിട്ടാണ് കഴിച്ചിട്ടുള്ളൂ. അപ്പം ജില്ലിക്കാണല്ലോ ഫുള്ള് എല്ലാം നോക്കുക, അതുകൊണ്ട് ഞാനിതൊന്നും ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു. ആദ്യമായിട്ടാണ് ഞാനും ഇതേപോലെ പോയിട്ട് മേടിച്ചൊക്കെ കൊണ്ടിരുന്നത്. പിന്നെ ഞാൻ ഉപ്പച്ചിനോടും ഉമ്മച്ചിനോടും പറയുകയാണ് ഇവിടെ വേറെ പാത്രങ്ങളൊന്നുമില്ല, ഇതാണ് പാത്രം. ആ ഉമ്മച്ചി പറഞ്ഞു ഇതാണോ പാത്രം, ഇത് ഞാൻ വിചാരിച്ച് വേസ്റ്റ് ഇടാനുള്ളതാണെന്ന്, പാത്രം വേറെ വരുമെന്ന് വിചാരിച്ചു എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പിന്നെ കഥയൊക്കെ പറഞ്ഞ് നമ്മൾ അവിടെ നിന്ന് കഴിച്ച്. പിന്നെ ഞാനൊരു ലെഗ് പീസ് എടുത്ത് ആ ഡിപ്പിൽ മുക്കിയിട്ട് ഞാനും കഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ഡിപ്പിൽ മുക്കുന്നതിനും കാട്ടി ഇഷ്ടം എന്ന് പറഞ്ഞാൽ വെറുതെ അത് കഴിക്കുന്ന കേട്ടോ, എനിക്കതാണ് പേഴ്സണലി ഇഷ്ടം. പിന്നെ ഇതിൻ്റെ ഒരു ബാക്ക് സ്റ്റോറി വരുന്നുണ്ട്, ഞാനത് പറഞ്ഞു തരാം. പിന്നെ ഇപ്പച്ചി ഇങ്ങനെ പറയാണ് ഇവിടുത്തെ സാധനമൊക്കെ കൊള്ളാം, കെ എഫ് സി കൊള്ളാം, കഴിക്കാനൊക്കെ രസമുണ്ട്, ബ്രോസ്റ്റഡിനെ കാട്ടും ആ ഒരു ടേസ്റ്റ് മാറിയിട്ടുണ്ട്, പക്ഷേ ആ വിലക്കുള്ളതില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ കച്ചറായിരുന്നു കേട്ടോ. അപ്പം ഞാനിങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് ഇവിടുത്തെ ഒരു എന്താ പറയുക റെസിപ്പി എന്ന് പറയുന്നത് നമ്മൾ അമേരിക്കയിൽ നിന്നും ഇമ്പോർട്ട് ചെയ്യുന്നതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ അവരത് വിശ്വസിക്കുന്നേ ഇല്ല. അമ്മച്ചൊക്കെ എന്നെ കളിയാക്കി ചിരിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ നമ്മളതൊക്കെ കഴിച്ച് എന്തായാലും സാധനം കാലിയാക്കി. ഇതാ എല്ലും പാത്രവും മാത്രമാണ് ബാക്കിയുള്ളൂ. അത് കഴിഞ്ഞ് ഫിനുവിനും മിനുവിനുള്ള പാർസൽ അവിടെ നിന്ന് മേടിക്കാന്ന് പറഞ്ഞാൽ എന്നെ കൊന്നാലും സമ്മതിച്ചില്ല. അപ്പം ബ്രോസ്റ്റഡ് വേറെ വാങ്ങിച്ചാൽ മതി, ഇത്രയും പൈസ ഒന്നും കൊടുത്ത് മേടിക്കേണ്ട ഒരാവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് എന്നെയും കൂട്ടിയിട്ട് വെച്ച് പോവുകയാണ്. അതിൻ്റെ ഇടയിൽ ഉപ്പച്ചിനെ കാണുന്നില്ല. ഉപ്പച്ചി അവിടെ പോയി നോക്കും, ഉപ്പച്ചി വെള്ളം വാങ്ങാൻ പോയതാണ്, അതായത് സ്പ്രൈറ്റ് മേടിക്കാൻ പോയതാണ്. അതെന്താ സംഭവം എന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ.
അപ്പൊ ഗൈസ് നമ്മൾ കെ എഫ് സി ഒക്കെ കഴിച്ച് ഞാൻ നല്ല രണ്ടാൾക്കാർക്കാണ് കെ എഫ് സി തിന്നാന്ന് പറഞ്ഞ്.
വെള്ളം വാങ്ങി തന്നിക്കില്ല.
വെള്ളം അവിടെ പെപ്സി ആണല്ലോ, പെപ്സി അങ്ങനെ നമ്മൾ കുടിക്കുന്ന ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ഞങ്ങൾ സ്പ്രൈറ്റ് ആണ് സാധാരണ കുടിക്കല്. അപ്പൊ സ്പ്രൈറ്റ് ഉണ്ടോ ചോദിച്ചപ്പോ ഇല്ല, സ്പ്രൈറ്റ് ഇല്ല, പെപ്സി ആണല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പിന്നെ എന്താക്കി, എന്നാ പിന്നെ കുടിക്കാത്ത വെള്ളം വാങ്ങണ്ടാലോ എന്ന് വിചാരിച്ച് മേടിക്കാണ്ട് എന്നാണ് സംഭവം.
ഞാൻ തിന്നിട്ട് ചങ്ക് കെട്ടിയിട്ട് പാഞ്ഞ് പീടിയേക്ക്, അടുത്ത പീടിയേക്ക്.
അത് ഇത്രയും ഉം ഉം എന്നിട്ട് അവിടെ സ്പ്രൈറ്റ് സ്പ്രൈറ്റ് മേടിച്ചോണ്ടേ.
ഉം.
അപ്പൊ നമ്മളങ്ങനെ കെ എഫ് സി എന്നാണ് കൊറേ നാളത്തെ ആഗ്രഹം കേട്ടോ. അതാ പിന്നെ എന്താ ഞാൻ പറഞ്ഞേ, ആ ഏഴാം മാസത്തില് ഉള്ള ആഗ്രഹമായിരുന്നു കേട്ടോ.
എവിടെ എവിടെ?
അന്നേരം പിന്നെ മേടിച്ച് ജലീക്ക വന്ന സമയത്തൊക്കെ മേടിച്ചു തരാന്ന് പറഞ്ഞേ, പോയി കഴിക്ക് എത്ര ദൂരം വരാൻ പറ്റൂലെന്ന് പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ വരാണ്ട് നിന്നത്. പിന്നെ എന്തൊക്കെ ചിക്കിങ്ങില് പോയിട്ടൊക്കെ കഴിക്കാൻ ഞാൻ പറഞ്ഞു പറ്റൂല, എനിക്ക് അവിടെ പോയിട്ട് സുൽത്താൻ ബത്തേരി പോയിട്ട് ഇവിടെ ഞാൻ മുന്നേ കഴിച്ചിട്ടുണ്ട്, അപ്പൊ ഇവിടെ പോയിട്ട് കഴിക്കണം എന്ന് തന്നെ പറഞ്ഞ കൊണ്ട് ജില്ലിക്കാരൻ എന്നാ പിന്നെ ഇപ്പൊ ഒന്നും നടക്കൂല, എനിക്ക് വേണേ വാങ്ങിത്തരല്ലോ, ഓർഡർ ചെയ്യാൻ നമുക്കൊന്നും മറ്റേ സമ്മതിച്ചില്ല കേട്ടോ. അപ്പൊ ആ ഒരു ആഗ്രഹം എന്തായാലും ഇന്ന് കഴിഞ്ഞ്. പിന്നെ ഉമ്മച്ചി ഇപ്പച്ചി ഇതുവരെ കേറിയിട്ടില്ലായിരുന്നു. അപ്പൊ ഓര് കേറി കഴിപ്പിച്ച്. പക്ഷെ ഞാൻ വിചാരിച്ചു നല്ല റിവ്യൂ പറയുന്നു, പക്ഷെ ഇപ്പച്ചായാലും ഉമ്മച്ചായാലും ആ പൈസക്ക് സാധനം ഇല്ലാന്നൊക്കെയാണ് കേട്ടോ പറഞ്ഞത്.
അപ്പൊ എന്തായാലും ഇനി നമ്മള് അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. ചിലപ്പോ നേരെ പുറത്തേക്ക് പോവല്ലേ, അടുത്ത സ്ഥലത്ത് പോവാണെങ്കിൽ ഞാൻ അവിടുന്ന് വീഡിയോ എടുത്തിട്ട് കാണിച്ചു തരാം ഗൈസ്.
അങ്ങനെ നമ്മൾ അവിടുന്ന് കുറച്ച് മുമ്പോട്ട് പോകുന്നതിന് ശേഷമാണ് ഫ്രൈഡ് ചിക്കൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷോപ്പ് കണ്ടത്. അപ്പോൾ ഇവിടെ നിർത്തിയിട്ട് ഇപ്പം ചേട്ടൻ്റെ മക്കൾക്ക് ഇവിടുന്ന് വാങ്ങാം. അങ്ങനെ ഞാൻ അവിടെ പോയിട്ട് ഓർഡർ കൊടുത്ത്. അപ്പം അതിന് ഡൊമിനോസിൻ്റെ മുമ്പിലാണ് നമ്മൾ കാറ് നിർത്തിയിട്ടിരുന്നത്. അപ്പം അത് പിസ്സയൊക്കെ അവിടെ കണ്ടപ്പോൾ ഉമ്മച്ചി ഞാൻ ഞാൻ ഇതുവരെ പിസ്സ കഴിച്ചിട്ടില്ല, എനിക്ക് പിസ്സ കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വിചാരിച്ചു ഓക്കെ നമ്മച്ചിൻ്റെ ആഗ്രഹമില്ല അതും കൂടെ തീർത്തു കൊടുക്കാന്ന് പറഞ്ഞ് അങ്ങനെ നമ്മൾ അവിടുന്ന് ഒരു സോസേജ് പിസ്സയാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ സാധനങ്ങളൊക്കെ മേടിച്ച് ഞാൻ നേരെ കാറിൽ കൊണ്ട് കൊടുത്ത് പിന്നെ നേരെ ഫ്രൈഡ് ചിക്കനിൽ പോയിട്ട് മക്കൾക്കുള്ള ബ്രോസ്റ്റഡും കൂടെ വാങ്ങി.
ഗൈസ്, നമ്മൾ കെ എഫ് സി പോയി ഫുഡ് കഴിച്ച്, കെ എഫ് സി കഴിച്ച് പിന്നെ ഇതാ എന്താ ഡൊമിനോസ് എന്ന് പറഞ്ഞിട്ടാട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് അവിടെ കയറുന്നത് തന്നെ. അവിടെ കയറി പിസ്സ വേണം എന്ന് പറഞ്ഞു. ഉമ്മച്ചി കുറേ ദിവസമായി പിസ്സ ഇതുവരെ കഴിച്ചിട്ടില്ല, അപ്പൊ പിസ്സ വേണമെന്ന് പറയുന്നത്. അപ്പൊ എനിക്ക് വലിയ താല്പര്യമില്ലാത്ത സാധനമാണ് ഈ പിസ്സ. ഞാൻ ഒരു വട്ടം തന്നെ കഴിച്ചിട്ട് എനിക്ക് വലിയ ഇഷ്ടപ്പെടാത്തത് കൊണ്ട് ഞാൻ പിന്നെ കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പൊ അങ്ങനെ പിസ്സയും വാങ്ങിയിട്ടുണ്ട്. പിന്നെ മക്കൾക്കുള്ള ബ്രോസ്റ്റഡ് ആണ് വാങ്ങിയിട്ടുള്ളത്. അത് അവിടെ ബ്രോസ്റ്റഡ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് വാങ്ങിയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ എന്തൊക്കെ അവിടുന്ന് ബ്രോസ്റ്റഡും മേടിച്ച് നമ്മൾ നേരെ ഇനി വീട്ടിലോട്ട് പോവാണ്. ഇനി വേറെ പരിപാടിയൊന്നും ഇല്ലല്ലോ. ഓക്കെ, അപ്പൊ നമ്മൾ ഇനി നേരെ പുറത്തിലേക്ക് പോവാണ് കേട്ടോ. പിന്നെ ഇത് അവിടെ എത്തി ഇത് അവർക്കൊക്കെ കൊടുക്കണം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.